മഞ്ഞുമ്മൽ പിള്ളേരും തോറ്റു മലയാളത്തിന്റെ ബോക്സ്ഓഫിസ് തമ്പുരാനോട്. മലയാളത്തിലെ ഏറ്റവും വിപണന മൂല്യമുള്ള താരമായി വീണ്ടും മോഹൻലാൽ. മലയാളം കണ്ട ഏറ്റവും മികച്ച നടന്മാരിൽ മുൻപന്തിയിൽ മോഹൻലാൽ ഉണ്ടാകുമെന്നതിൽ ആർക്കും തർക്കമുണ്ടാകില്ല. ഇന്ത്യയിലെ മികച്ച നടന്മാരുടെ പട്ടികയെടുത്താലും ആദ്യത്തെ അഞ്ചു പേരിൽ ഒരാൾ അദ്ദേഹമായിരിക്കും. എന്നാൽ ഫിലിം ഇൻഡസ്ട്രിയെ സംബന്ധിച്ച് ഒരാളുടെ അഭിനയ ചാതുര്യത്തോളം തന്നെ പ്രധാനമാണ് അയാൾ കൊണ്ടുവരുന്ന ബിസിനസ്സും. കമലഹാസൻ എന്ന അഭിനയ കുലപതിയെ മറികടന്ന് രജനികാന്ത് എന്ന സ്റ്റൈലിഷ് ആക്ടർ കൊണ്ടുവന്ന ബിസിനസ് വിജയങ്ങളാണ് അദ്ദേഹത്തെ നമ്പർ വണ്ണാക്കി മാറ്റിയത്. സൂര്യയും വിക്രമും നോക്കി നിൽക്കെ വിജയ് തമിഴിൽ ഏറ്റവും പ്രതിഫലം പറ്റുന്ന താരമായി മാറി. അഭിനയശേഷിയിൽ വിജയ് സമകാലികരിൽ പലരുടെയും പിന്നിലാണെന്ന് നിരീക്ഷകർ പറയുമ്പോഴാണ് ഇതെന്ന് ഓർക്കണം. ഇന്ത്യയിലെ എല്ലാ ഭാഷാ സിനിമകളിലും ഈ വൈരുദ്ധ്യം കാണാം. അസാധ്യ നടന്മാർ എന്ന് വിശേഷിപ്പിക്കാനാവാത്ത ചിരഞ്ജീവിയും അല്ലു അർജുനും കാലാകാലങ്ങളിൽ തെലുങ്ക് സിനിമയെ അടക്കി ഭരിച്ചു. ബോളിവുഡിലെ ഖാൻമാരിൽ അഭിനയത്തികവുകൊണ്ട് ഏറെ മുന്നിട്ട് നിൽക്കുന്ന ആമിർ ഖാനെ മറികടന്ന് എക്കാലവും താരമൂല്യം നിലനിർത്തിയ നടനാണ് ഷാരൂഖ് ഖാൻ. എന്നാൽ ഒരേ സമയം അപാര അഭിനേതാവും ഒപ്പം ഉയർന്ന സ്റ്റാർഡവും നിലനിർത്താൻ കഴിയുക എന്ന അപൂർവത മോഹൻലാലിന് മാത്രം അവകാശപ്പെട്ടതാണ്. ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നതിന് പ്രത്യക്ഷമായി പറയാവുന്ന ഒരു കാരണം എല്ലാത്തരം പ്രേക്ഷകരെയും ഒരുപോലെ കയ്യിലെടുക്കാൻ പറ്റുന്ന ചില നമ്പറുകൾ ലാലിന്റെ കൈവശമുണ്ട് എന്നത് തന്നെയാണ്. ഹ്യൂമറിലും ആക്ഷനിലും സെന്റിമെന്റ്സിലുമെല്ലാമുണ്ട് ഈ ലാൽ ടച്ച്. പതിറ്റാണ്ടുകളായി വൈവിധ്യപൂർണമായ കഥാപാത്രങ്ങളിലൂടെ അദ്ദേഹം ക്രമേണ വളർത്തിയെടുത്തതാണ് ഈ ജനപ്രീതി. തിരക്കഥാകൃത്തും സംവിധായകനും ചേർന്ന് വിഭാവനം ചെയ്യുന്ന കഥാപാത്രത്തെ നടന് തനത് ശൈലിയിൽ വ്യാഖ്യാനിക്കാൻ കഴിയും. പല വലിയ നടന്മാരും ഇത് ചെയ്യാറുമുണ്ട്. എന്നാൽ ലാൽ അതിൽ കൊണ്ടുവരുന്ന ഒരു തരം വാല്യൂ അഡീഷൻ ഉണ്ട്. അത് മറ്റാർക്കും കഴിയാത്ത വിധം മൗലികവും സവിശേഷവും കാണികളെ സംബന്ധിച്ച് ആകർഷണീയവുമാണ്. ഇതിനെ ആലങ്കാരികമായി ചിലർ ലാൽ മാജിക് എന്നൊക്കെ വിശേഷിപ്പിക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ കാലാകാലങ്ങളായി ഇടയ്ക്കൊക്കെ ചില സിനിമകൾ പരാജയപ്പെട്ടാലും ലാലിന്റെ ജനപ്രീതി കുറയുന്നില്ല. അദ്ദേഹത്തിൽ നിന്നും കൂടുതലായി പലതും ഇനിയും പ്രതീക്ഷിക്കുന്നുണ്ട് പ്രേക്ഷകർ. അത് മുൻകാലങ്ങളിൽ മനസ്സിൽ പതിഞ്ഞ സിനിമകൾ സൃഷ്ടിച്ചെടുത്ത ഒരു ബിംബത്തിൽ നിന്നുള്ള തുടർച്ചയാണ്.